എ ലീഗിലെ ലെജൻഡറി സ്ട്രൈക്കറായ ജെയ്മി മക്ലാരൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അടുത്ത സീസണിൽ വരാൻ സാധ്യതയുണ്ടെന്ന് നിരവധി ഓസ്ട്രേലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. മെൽബൺ സിറ്റി അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അവർ മുന്നോട്ട് വെച്ച ഓഫറിനേക്കാൾ മികച്ച ഓഫറാണ് Indian Super League club offer ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിറ്റി ഗ്രൂപ്പിന്റെ തന്നെ ക്ലബ്ബായിട്ടുള്ള മുംബൈ സിറ്റി FC ആയിരിക്കുമോ അല്ലെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കുമോ, ഏത് ക്ലബ്ബാണ് താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അദ്ദേഹത്തിനോടൊപ്പം പന്ത് തട്ടിയിട്ടുള്ള നിരവധി താരങ്ങൾ ഇവിടെ വന്ന് അച്ചീവ്മെൻറ്റ് സ്വന്തമാക്കിയിട്ടുള്ളതാണ്. അഡ്രിയാൻ ലൂണ ആയിക്കോട്ടെ, ഡിമി പെട്രാറ്റോസ് ആയിക്കോട്ടെ, അങ്ങനെ നിരവധി താരങ്ങൾ അദ്ദേഹത്തിന്റെ ടീംമേറ്റ്സ് ആയിട്ടുള്ള പല താരങ്ങളും ഇവിടെ വന്ന് തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. ആൻഡ് ഈ ഒരു പ്ലെയർ മുമ്പ് പലതവണ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ റിജക്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. എന്തായാലും ജേമി മക്ലാരൻ അടുത്ത സീസണ് മുന്നോടിയായി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഒരു നീക്കത്തിന് താല്പര്യം കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഏത് ക്ലബ്ബാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ വിവരങ്ങളൊന്നും ലഭ്യമല്ല.